നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ഉറങ്ങിക്കിടന്ന ബിഗ് ബോസിനെ ഉണർത്താൻ, അല്ലെങ്കിൽ ആ ഒരു ജബ്രി കോമ്പിനേഷനെ തകർക്കാൻ എന്നൊരു രീതിയിലാണ് 6 വൈൽഡ് കാർഡ് എൻട്രികൾ നമ്മുടെ ബിഗ് ബോസിനുള്ളിൽ കയറിയത്. അപ്പോൾ ഈ 6 പേരും നമുക്ക് പരിചിതർ തന്നെയാണ്. നമുക്കൊരു ഉദ്ദേശമുണ്ട്, നമ്മൾക്ക് കണ്ടുകൊണ്ടിരുന്ന ഒരേ ഒരു കണ്ടന്റായ ഈ ജബ്രി ഒഴികെ വേറെ എന്തെങ്കിലും കാണാൻ കിട്ടണമെന്നുള്ളതായിരുന്നു നമ്മുടെ ആഗ്രഹം. അപ്പോൾ പുറത്തുനിന്ന് വന്ന ആൾക്കാർക്ക് പുറത്തുനിന്നുള്ള കാര്യങ്ങൾ അകത്തേക്ക് പറയാൻ പാടില്ല എങ്കിലും അവരുടെ കാര്യങ്ങളെല്ലാം ഏകദേശ വിവരങ്ങളൊക്കെ അകത്തെ കണ്ടസ്റ്റൻറ്റിനുള്ളിൽ കിട്ടിയിട്ടുണ്ട്. ആർക്കാണ് പുറത്ത് നെഗറ്റീവ് ഇമേജ്, ആർക്കാണ് പോസിറ്റീവ് ഇമേജ് എന്നെല്ലാം എന്തായാലും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം അഭിഷേക് എന്ന് പറയുന്ന ഒരാളുടെയാണ്. കാരണം അഭിഷേക് കയറിയിട്ടിപ്പോൾ എന്താ ഒരു ദിവസം കഴിയുന്നതിന് മുമ്പ് തന്നെ ഒരു കമ്മ്യൂണിറ്റിയിൽ, അതായത് ഞാൻ ഈ ജെൻഡർ കാർഡ് എടുക്കുന്നത് ഇഷ്ടമല്ല എന്ന് അദ്ദേഹം ഫ്ലോറിൽ കയറി ജാൻമണിയുടെ കഴുത്തിൽ ഹാരം ഇട്ടുകൊണ്ട് പറഞ്ഞിരുന്നു. ഇപ്പം അദ്ദേഹം എന്തായാലും അതിനകത്ത് കയറി, പക്ഷേ പുറത്തെ പൊങ്കാല തുടങ്ങിക്കഴിഞ്ഞു. എനിക്കൊന്ന് ബിഗ് ബോസ് ഹൗസിൽ വൈൽഡ് കാർഡ് എൻട്രിയിൽ കയറി കഴിഞ്ഞ ഉടൻ തന്നെ കത്തിയ, എന്താണ് പറഞ്ഞത്, കത്തിക്കയറിയ ഒരു വിഷയമായിരുന്നു അഭിഷേകിൻ്റേത്. കാര്യം ജെൻഡറിൻ്റെ വിഷയത്തിൽ ഇടപെട്ടു എന്ന് പറഞ്ഞിട്ട് തകർത്തുകൊണ്ടിരിക്കുകയാണ് പുറത്ത്. അതുപോലെ തന്നെ കൊറിയൻ മല്ലു എന്ന് പറയുന്ന ഒരാൾക്കെതിരെ മുമ്പ് ഇട്ട കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ അദ്ദേഹം പുറത്ത് വിട്ടിട്ട് അഭിഷേകിനെതിരെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പം ബിഗ് ബോസ് ഹൗസിനകത്ത് ഉള്ള വ്യക്തികളെ പുറത്തും കൂടി ചർച്ച ചെയ്ത് ആവുമ്പോഴാണ് മുഴുവനൊരു ബിഗ് ബോസ് തരംഗമാകുന്നത്. അപ്പോൾ ഈ അഭിഷേകിൻ്റെ വിഷയം ഭയങ്കരമായ രീതിയിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നിട്ട് സോഷ്യൽ മീഡിയ മൊത്തം ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം 6 വൈൽഡ് കാർഡ് എൻട്രിയിൽ കയറിയതിൽ ആദ്യത്തെ പടക്കം പൊട്ടിച്ചത് തന്നെ അഭിഷേകാണ്. കാര്യം പുറത്തും കത്തുന്നു, അകത്തും കത്തുന്നു. പിന്നെ സീക്രട്ട് ഏജൻറ്റ് ചെന്ന വഴിക്ക് തന്നെ ജാൻമണിയോട് പറഞ്ഞു, ഞാനൊരു ബിസിനസ് ക്ലാസ്സിലാണ് ഇപ്പോൾ വന്നതെന്ന് പറഞ്ഞു. അപ്പം തന്നെ ജാൻമണിക്ക് മനസ്സിലായി കാണണം ബിസിനസ് ക്ലാസ്സിൽ വന്നു എന്ന് പറഞ്ഞ് ജാൻമണി എടുത്തു പറഞ്ഞത് പുറത്ത് നല്ല നെഗറ്റീവായിട്ടുണ്ടെന്നും വലിയ ഇമേജൊന്നും പുറത്തില്ല ഇല്ല എന്നും മനസ്സിലായി കാണും. എങ്കിലും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ മനസ്സിലായി ഈ ഇരുന്ന എല്ലാ കണ്ടസ്റ്റൻറ്റുകൾക്കും നല്ല തോതിലൊരു ഭയം വന്നു. ഈ 6 വൈൽഡ് കാർഡിന് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വരുന്ന കളിക്കാൻ വന്നവരാണെങ്കിലും ഒരുമിച്ച് ഈ 6 എണ്ണത്തിനെ കണ്ടപ്പോൾ നല്ല തോതിൽ ഞെട്ടലുണ്ടാക്കി. മാത്രമല്ല പൊതുവെ അപ്സരയ്ക്ക് ഒരു ടോപ്പ് 5-ൽ എത്തുമെന്നോ, അപ്സര asianet ഇലെ സീരിയലൊക്കെ ആക്റ്റീവ് ആയിരുന്നത് കൊണ്ട് അപ്സര വിന്നറാകുമോ എന്നുള്ള ഡൗട്ട് എല്ലാ കണ്ടസ്റ്റൻറ്റിൻ്റെ ഉള്ളിലും പുറത്തും അകത്തുമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും വന്ന് അപ്സരയെ ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞത്. അപ്സരയെ ടാർഗറ്റ് ചെയ്യാൻ മാത്രമുള്ള കണ്ടന്റ് ഇതുവരെ അപ്സരയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല. ഒരിക്കൽ ക്യാപ്റ്റനൊക്കെ ആയത് കളിച്ചു ജയിച്ചു ക്യാപ്റ്റൻ ആയതാണ്. എങ്കിലും നമുക്കറിയാം ഈ വൈൽഡ് കാർഡ് എൻട്രികൾ ആ വന്ന വരവിൻ്റെ പവർ ഇനി അങ്ങോട്ടുണ്ടെങ്കിൽ ജാസ്മിനെയൊക്കെ തൂത്തുവാരി ഒരു വശത്ത് ഒതുക്കി വെച്ചിട്ട് ജാസ്മിൻ ഒരു കണ്ടന്റേ അല്ലാതായി മാറും. നമുക്ക് നോക്കാം.